ഇത് കണ്ട പെട്ടെന്നാണ് എൻ്റെ ഒരു റീല് വൈറലായിട്ട് നല്ല രീതിയിൽ എൻ്റെ പേജ് ഗ്രോത്ത് ആവുന്നത്. പേജിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ റീൽസിൻ്റെ ഓപ്ഷനിൽ പോവാം. റീൽസിൻ്റെ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു റീൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് അതിൻ്റെ കൂടെ തന്നെ വേറൊരു റീലും കൂടി ഇതിപ്പോൾ പതിനാല് പോയിൻറ്റ് ഏഴിലേക്ക് പോയി. അതുപോലെ തന്നെ ഇതിന് തൊട്ട് താഴെയുള്ളത് മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്നായി. അതുപോലെ തന്നെ ഇതിനൊക്കെ റീൽസ് പിന്നെ റീച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന മൂന്ന് പോയിൻറ്റ് ഒമ്പത് ലോങ് വീഡിയോ ആണത്. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് പോയിൻറ്റ് മൂന്നിലേക്ക് വന്നു. അതുപോലെ തന്നെ ഇത് ഇതും ഇത് ഇത് വേറൊരു ലോങ് വീഡിയോ ആണ്, മൂന്ന് പോയിൻറ്റ് ഒന്നിലേക്ക് ഇതും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് റീ പേജ് ഗ്രോത്ത് നേടാൻ സാധിക്കും. പെട്ടെന്ന് മീൻസ് ഇന്നലെ തുടങ്ങി തന്നെ എന്നല്ല, ഒരു രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേജിനെ ഗ്രോത്ത് ആക്കിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഏണിങ്സിൻ്റെ EARNINGS ലഭിക്കാനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. ഇതിപ്പം ഇതുവരെ ഇങ്ങനെ അനങ്ങാതിരുന്ന ഒരു പിന്നെ എൻ്റെ പേജാണ് പെട്ടെന്ന് ഒരു രണ്ട് ദിവസം മുന്നേ എനിക്ക് റീച്ച് കൂടിക്കൂടി ഈ ലെവലിലേക്ക് എത്തിയത്. ഇതിപ്പം ഇതിൻ്റെ അണ്ടറിൽ അടിഭാഗത്ത് ഇൻസൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ദിവസം മുന്നേ വരെ എനിക്കുണ്ടായിരുന്ന ഫോളോവേഴ്സ് ഇവിടെ കാണിക്കാൻ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ്റി സംതിങ് ഉണ്ടായിരുന്നു, അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പിന്നെ ഫോളോവറാണ് ഉണ്ടായിരുന്നത്. അത് ഇന്ന് പെട്ടെന്ന് ആയിരത്തി എഴുപത്തി ഏഴ്, അതായത് അഞ്ഞൂറ്റി ഒന്ന് ഫോളോവർ പെട്ടെന്ന് ഒരു ദിവസത്തെ ആ reels വൈറലാവുന്നതിലൂടെയാണ് പെട്ടെന്ന് കയറി തുടങ്ങിയത്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഒന്ന് മനസ്സ് വെക്കണമെന്നുള്ളൂ. പല ആൾക്കാരും ഒരു ആഴ്ച അല്ലെങ്കിൽ പത്ത് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ട്രൈ ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിൽ കളിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ മൈൻഡ് ചെയ്യാതെ എൻ്റെ അടുത്ത് വന്നിട്ട് പരാതി വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു മാസമോ രണ്ട് മാസം കൊണ്ട് പെട്ടെന്ന് ആവണമെന്നില്ല. കുറച്ച് മാസങ്ങൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് reels, വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ ഇട്ടിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ പിന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടൂൾസുകളൊക്കെ ലഭിക്കുകയും ചെയ്യും. അതിൽ കൂടെ നിങ്ങൾക്ക് ഏണിങ്സും ലഭിക്കും. Monitization ഏരിയയിൽ പോയി കഴിഞ്ഞാൽ Monitization ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഇന്നലെ ലഭിച്ചു തുടങ്ങിയതാണ് ഈ സ്റ്റാറിൻ്റെ ടൂള്. ഇതെല്ലാവർക്കും ലഭിക്കുന്ന തന്നെയാണ്. ഈ സ്റ്റാറിൻ്റെ ടൂള് ഇന്നലെ ലഭിച്ചത്, അതായത് അഞ്ഞൂറ് ഫോളോവേഴ്സിൻ്റെ മുകളിലേക്ക് ആയി. പിന്നെ ഇപ്പോൾ ഇനി ഈ ടൂള് ലഭിച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെയുള്ള മറ്റുള്ള ടൂളൊക്കെ എനിക്കിപ്പം ലഭിക്കാൻ തുടങ്ങും. ഇതിപ്പം ഇതിൻ്റെ താഴെ തന്നെ കണ്ടന്റ് Monitization ടൂള്, ഈ ടൂളിന് വേണ്ടിയിട്ട് നമ്മൾക്ക് അഞ്ച് കെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ നൂറ് കെ ഫോളോവേഴ്സ്, അഞ്ഞൂ അമ്പത് കെ അങ്ങനൊന്നും വേണ്ട. നല്ല രീതിയിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന പേജായാലും പ്രൊഫൈലായാലും വൺ കെ ആയാലും കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. നിലവിൽ ഒരുപാട് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ എൻഗേജ്മെൻറ്റ്, നമ്മളുടെ നമ്മൾ ഇടുന്ന reels, ഫോട്ടോസ് ഇതൊക്കെ ഒറിജിനൽ ആയിരിക്കണം. മറ്റുള്ളവരെ കോപ്പി പേസ്റ്റ് ചെയ്യാത്ത വീഡിയോസ് ആയിരിക്കണം, reels ആയിരിക്കണം. ഫോട്ടോ പിന്നെയും കുഴപ്പമില്ല, ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഇതുവരെ അങ്ങനെയുള്ളൊരു റൂൾസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല നിലവിൽ ഇതുവരെ.
പിന്നെ പക്ഷേ റീൽസും വീഡിയോസൊക്കെ നിങ്ങൾ മറ്റുള്ളവർ എടുക്കുന്നതിന് മുമ്പായിട്ട് ആലോചിക്കണം. അതുപോലെ തന്നെ കൺസിസ്റ്റൻറ്റ് കീപ്പ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നല്ല രീതിയിൽ ഗ്രോത്ത് നേടാൻ സാധിക്കുന്നതായിരിക്കും. തൊട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം വരെ വെറും അഞ്ഞൂറ് കെ പോലും പിന്നെ അഞ്ഞൂറ് ഫോളോവേഴ്സ് പോലും ആവാത്ത എൻ്റെ ഈ പേജാണ് പെട്ടെന്ന് ഇന്നലെ ഒരു ദിവസത്തെ വീഡിയോ വൈറലാവുന്നതിലൂടെ ആയിരത്തി തൊണ്ണൂറ്റിയേഴ് ഫോളോവേഴ്സായി ഇപ്പോഴും റീച്ച് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് ഈ ടൂൾസും ലഭിക്കാനുള്ള സാധ്യത കൂടും. അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള്. ഇതെൻ്റെ ടെക്കിൻ്റെ പേജാണ്, ടെക് ചാനലിൻ്റെ കൂടിയാണ്, യൂട്യൂബിൻ്റെ ടെക് ചാനൽ കൂടിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പേജും ഉണ്ട്. ഫേസ്ബുക്കിൻ്റെ പേജ് ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ തുടങ്ങിയതാണ്. ഈ ചാനൽ ഒരു ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇതിന് ഈ ഇത് ഇപ്പോഴാണ് കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്, ഒന്ന് മനസ്സ് വെക്കണം എന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.